ഏത് പ്രശ്നം വരുമ്പോഴും മുഖ്യമന്ത്രിയായി വെക്കണം മന്ത്രിയായി വെക്കണം എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി അതൊന്നും ഒരാഴ്ച വെക്കാനൊന്നും ആരും പോകുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം അവർക്കും അറിയാം അതിലൊന്നും യാതൊരു അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നവും അതിനകത്ത് വിളിച്ചു ഇത് കനകോരവ സിദ്ധാന്തത്തിൻ്റെ ഭാഗമായി അവർ പ്ലാൻ ചെയ്തൊരു പരിപാടിയാണ് ആ പരിപാടി നിങ്ങൾ കൊടുക്കാൻ പാടില്ല എന്നാണ് എനിക്ക് വാർത്താ സംവിധാനത്തോട് പറയാനുള്ളത് ആ സിസ്റ്റത്തിന് കുഴപ്പമെന്ന് പറയുന്നതിന്റെ പറ്റി ഞാനതിൻ്റെ മറ്റെല്ലാ വിശദീകരണത്തിലേക്കും പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല ഞാൻ ഉദ്ദേശിക്കുന്നില്ല ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നില്ല അത് നമുക്ക് വേറെ നന്നായിട്ട് ക്ലാസ് നടത്താം ഇല്ല ഇല്ല ഞാനതിലൊന്നും പറയാൻ ഉദ്ദേശിക്കാര്മ്മികമായിട്ട് ഇരിക്കും നിങ്ങൾക്കെല്ലാം ഉള്ള ഉത്തരവാദം തന്നെ ഓ രാജിവെച്ച പാരമ്പര്യമില്ല ഇപ്പോൾ കിടക്കാം കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രിമാർ ഞാനതിലൊന്നും ഇപ്പം കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല സിസ്റ്റത്തിൻ്റെ കുഴപ്പം തന്നെ ശരി ശരി മതി മതി മന്ത്രിമാരോട് ചോദിച്ചപ്പോൾ അവർക്ക് കിട്ടിയ ഇൻഫർമേഷൻ ആദ്യത്തെ ഇൻഫോർമേഷനാണ് അവർ പറഞ്ഞത് ഒരു കുട്ടിക്കും മറ്റൊരു ജീവനക്കാരനുമാണ് പരിക്ക് അപ്പോഴതാണ് അവരുടെ മുമ്പിലുള്ളത് ആവശ്യമായ രീതിയിലുള്ള പരിശോധന അവിടെയുള്ള ദുരിതാശ്വാസം ഇത് ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ അവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഈ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന ഇടയിൽ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് രക്ഷാപ്രവർത്തനം നിർത്തിവെച്ച് പറഞ്ഞതല്ല അപ്പോൾ ഒരു സമയത്തും രക്ഷാപ്രവർത്തനം നിർത്തിവച്ചിരുന്നില്ല ജെ സി ബിയും ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഹിറ്റാച്ചിയും എത്തിക്കാൻ വഴിയിൽ തടസ്സമുണ്ടായിരുന്നത് നീക്കുകയായിരുന്നു അപ്പോഴെല്ലാം ചെയ്തത് പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെയാണ് ചിലവഴിച്ചത് അതിൻ്റെ ഭാഗമായിട്ടാണ് ആ താമസം അവിടെ എത്തിക്കാനുള്ള താമസമുണ്ടായത് അതിനെ പർവ്വതീകരിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ മന്ത്രിമാർക്കെതിരായിട്ട് പ്രത്യേകിച്ച് ആരോഗ്യവകുപ്പ് മന്ത്രിക്കെതിരായി വലിയ രീതിയിലുള്ള കടന്നാക്രമണം യഥാർത്ഥത്തിൽ നടത്തുന്നത് ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബോധപൂർവമായ ആസൂത്രിതമായ പ്രചരണത്തിൻ്റെ ഒരു സ്റ്റൈലാണ് അത് യഥാർത്ഥത്തിൽ നമുക്കാർക്കും ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ മാത്രമല്ല ഒരു സന്ദർഭത്തിലും ആരോഗ്യകരമായ രീതി ഉണ്ടാവുന്നില്ല ശരിയായ രീതിയിൽ മനസ്സിലാക്കാനും ജനങ്ങളെ ശരിയായ രീതിയിൽ അത് ആ കാര്യങ്ങൾ അറിയിക്കാനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ മാധ്യമങ്ങൾ ഉൾപ്പെടെ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്കത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ളത് ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത് രക്ഷാപ്രവർത്തനം മന്ത്രിക്ക് സൂപ്രണ്ട് നൽകുന്നത് ഫയർഫോഴ്സ് ഉണ്ട് അത്തരം സംവിധാനങ്ങളൊക്കെ എനിക്ക് ഒരു പൂർണ്ണ പരിശോധന മന്ത്രിയായിട്ട് അവരുടെ പക്ഷേ ഇങ്ങനെ ഒരു അപകടത്തിൽ ഒരു പൂർണ്ണമായി ഒരു നിലപാട് എത്തുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ ഒന്നും മന്ത്രിക്ക് പരിശോധിക്കരുതേ ആ കാര്യത്തിൽ ഞാൻ പറഞ്ഞു അതായത് അവിടെ എത്തുന്നു എത്തിയാൽ ഉടനെ ആരോടാണ് അവിടെയുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഒരു കുട്ടിക്ക് ഒരു ചെറിയ രീതിയിലുള്ള പരിക്കേണ്ടത് തുന്നൽ മാത്രമേ കൊണ്ടു ആന്തരിക ആന്തരിക ഭാഗങ്ങളിൽ ഗുരുതരമായ പരിക്കില്ല പിന്നെ ഒരു ജീവനക്കാരനും പരുക്ക് പറ്റിയിട്ടുണ്ട് അതും കുഴപ്പമുള്ളതല്ല എന്ന് സൂപ്രണ്ട് പറയുന്നത് അപ്പം തന്നെ പോയിട്ട് നിങ്ങൾ ഈ ഈ മൈക്ക് കാണിച്ചു കൊടുത്താൽ അതിൻ്റെ ഭാഗമായിട്ട് അപ്പം പറയുകയാണ് അപ്പോഴും ഈ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അതായത് അത് നിർത്തിവെച്ചു എന്നുള്ള രീതിയിലാണല്ലോ വലിയ പ്രധാനമാണ് അത് ഈ പ്രസ്താവനയോടുകൂടിയാണ് പൂർണ്ണമായിട്ട് നിർത്തിവെച്ചത് ഒരു അപകടവും പറയുന്നു ഇല്ല എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞത് തെറ്റായ പ്രചാര പേരിയാണ് അതാണ് ഞാൻ പറഞ്ഞത് അതൊക്കെ പറയുമ്പോൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണമെന്നാണ് എൻ്റെ എൻ്റെ അഭിപ്രായം ആര് പറയുമ്പോൾ പ്രതിപക്ഷ നേതാവായാലും തിരുവഞ്ചൂർ രാധാകൃഷ്ണനായാലും ആര് പറയുമ്പോഴും ഗൗരവപൂർവ്വം ഇത് കാണേണ്ടതാണ് അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ വരേണ്ടുന്ന പ്രധാനപ്പെട്ട ജെ സി ബിയും അതുപോലെ ഹിറ്റാച്ചി ആണ് അതുപോലെ നല്ല ഇത് സ്ലേബുകൾ ഉൾപ്പെടെ മാറ്റാൻ സാധിക്കുള്ളൂ അതവിടെ അതിന് വരാൻ പോലെയുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അതിന് ശേഷമാണ് അവർ വന്നത് വരികയും ചെയ്തു കൃത്യമായ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്തിട്ടുണ്ട് പക്ഷേ അതിനു അതിനുമുമ്പ് തന്നെ അവിടെ തന്നെ മരണപ്പെട്ടു എന്നാണ് കണ്ടത് ഒരാളായിരുന്നു അതാ ഞാൻ നേരത്തെ പറഞ്ഞ മറുപടി നിങ്ങൾ ഈ ഈ പറയാ നിങ്ങളെ മറ്റേ മൈക്ക് മൈക്ക് മൈക്കും കൊണ്ട് പോയിട്ട് ഒരു ആളോട് പറയുമ്പോ ആ പറയുന്നയാൾക്ക് അപ്പൊ കിട്ടിയവരല്ലേ ആദ്യം പറയാൻ പറ്റൂ പിന്നെ കൊറച്ചുകഴിഞ്ഞ് പോയാൽ അന്നേരം അത് പറയും അതിന് നിങ്ങൾ പോയിട്ടില്ല പിന്നെ പ്രതിപക്ഷം പറയാൻ തുടങ്ങി അത്ര കാലായി കൊല്ലം മുമ്പേ പറഞ്ഞു തുടങ്ങിയതല്ലേ അതിനൊരു കാര്യമില്ല എല്ലാവർക്കും അറിയാലോ ഏത് പ്രശ്നം വരുമ്പോഴും മുഖ്യമന്ത്രിയായി വെക്കണം മന്ത്രിയായി വെക്കണം എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി അതൊന്നും ഇരായി ആരും പോകുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം അവർക്കും അറിയാം അതിലൊന്ന് യാതൊരു അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നവും അതിനകത്തുള്ള കുറിച്ച് ഇത് കനകൗര സിദ്ധാന്തത്തിൻ്റെ ഭാഗമായി അവർ പ്ലാൻ ചെയ്തൊരു പരിപാടിയാണ് ആ പരിപാടി നിങ്ങൾ കൊടുക്കാൻ പാടില്ല എന്നാണ് എനിക്ക് വാർത്താ സംവിധാനത്തോട് പറയാനുള്ളത് ഇനിയിപ്പോൾ വരാൻ പോനി എല്ലാ ദിവസവും ഇങ്ങനെ വരിക ഇത് ഒറ്റപ്പെട്ട സംഭവമായിട്ട് നിങ്ങൾ എടുക്കണ്ട ഏറ്റവും നന്നായി നടക്കുന്ന ആരോഗ്യ പരിരക്ഷ വിദ്യാഭ്യാസ മേഖല ഉൾപ്പെടെ എങ്ങനെ അതിനെയൊക്കെ ചീത്തപ്പെടുത്താം എന്നിട്ട് ജനങ്ങളുടെ മനസ്സിൽ ഇതൊന്നും അല്ല ശരി എന്ന് എങ്ങനെ അവതരിപ്പിക്കാം എന്ന ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവർ അതാ കാര്യം അത് പിന്നെ മന്ത്രി ഉണ്ടാക്കിയതാ ആ പിന്നെ അത് നിങ്ങൾ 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 വ്യാഖ്യാനിക്കു ന്യായീകരിക്കാൻ എന്താ അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു അങ്ങനെയുള്ളൊരു അനുഭവം സംഭവം ഉണ്ടായി ആ സംഭവത്തെ കൃത്യമായിട്ട് ജനങ്ങളുടെ മനസ്സിൽ എത്തിക്കുകയാണ് വേണ്ടത് അതിനു പകരം പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉൾപ്പെടെ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവർ പോയി അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് വേറൊന്നും സംഭവിച്ചില്ല എന്നുള്ളതുകൊണ്ട് എല്ലാ രക്ഷാപ്രവർത്തനവും അവസാനിപ്പിച്ചു എന്ന തെറ്റായ കളവായ പ്രചാരമേലക്ക് കൂട്ടുനിൽക്കാൻ പാടുണ്ടോ അവർ പോയതിനു ശേഷം അവിടെ രക്ഷാപ്രവർത്തനം നിർത്തിവച്ചിട്ടുണ്ടോ ഏതെങ്കിലും നിർത്താൻ നിർത്താൻ പറഞ്ഞിട്ടുണ്ടോ സജീവമായി കൊണ്ടുപോവാൻ തുടരാണില്ല പറഞ്ഞത് അതിൻ്റെ ഭാഗമായിട്ടല്ലേ ഫയർ ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള മുഴുവൻ സെറ്റും ചേർന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങോട്ട് പ്രവേശിക്കാനുള്ള വഴിയിൽ ഉണ്ടായിരുന്നതെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടല്ലേ അങ്ങോട്ട് പ്രവേശിപ്പിച്ചത് അപ്പോൾ അതാണ് നമ്മൾ പറയേണ്ടത് അത് പറയുന്നതിന് പകരം വേറെ എന്തെങ്കിലും പറയല്ലോ വേണ്ട ഞാൻ മാധ്യമങ്ങൾ ഞാൻ ഞാനിത് പറഞ്ഞത് മാധ്യമങ്ങളെ കുറ്റപ്പെടുത്താനല്ല ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് അവിടെ നടത്തിയിട്ടുള്ള രക്ഷാപ്രവർത്തനം ഒരിക്കലും നിർത്തിവെച്ചിട്ടില്ല അപ്പോൾ നിർത്തിവെക്കാതെ രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചു എന്നുള്ള പ്രചാരവേല നടത്തിയിട്ട് മനുഷ്യത്വരഹിതമായ നിലപാടാണ് മന്ത്രിമാർ സ്വീകരിച്ചത് എന്ന് പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ അത് തെറ്റായ പ്രചാരവേലയാണ് ആദ്യം അവിടെ അവിടെ എത്തിയ ഉടനെ നിങ്ങൾ മൈക്കുമായിട്ട് പോയപ്പോൾ അവർ പറഞ്ഞു അവിടെ സൂപ്പറിനു പറഞ്ഞ കാര്യം അത് സൂപ്പറിനു പറഞ്ഞു ഞാനാണ് അവരോട് പറഞ്ഞത് അങ്ങനെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലെ കയറി മന്ത്രി രാജിവെക്കണമെന്ന് പറയുക അതുപോലെ തന്നെ മന്ത്രിക്കെതിരായിട്ടുള്ള മുദ്രാവാക്യം വെച്ച് കേരളത്തിലൂടെ നിങ്ങളെ സമരനാഥസന്ധി വഹിക്കുക അത് കുറച്ച് അധികം ഭരണകൂടം ഇല്ല ഞാനില്ല അതിനൊന്നും ഞാൻ പറഞ്ഞു ആവശ്യമില്ല ശരി ശരി അയില്ല അല്ല ആ സിസ്റ്റം നിയന്ത്രിച്ചുകൊണ്ടല്ലേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എത്ര കൂടിക്കണക്കിന് ഉടുപ്പിയുടെ കെട്ടിട നിർമ്മാണം നടത്തി അതിൻ്റെ അതിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള എല്ലാ സംവിധാനവും അവിടെ ഒരുക്കി ആ രീതിയിൽ പ്രവർത്തനം നടന്നു മുൻപോട്ടേക്ക് പോവുക തന്നെയാണ് കേട്ടോ റിക്കാർഡ് വേഗത്തിലാണ് ആ പണിയൊന്നും പൂർത്തിയാക്കാൻ പൂർത്തിയാക്കുന്നത് ഏഹ് ആ സിസ്റ്റത്തിന് കുഴപ്പമെന്ന് പറയുന്നതിൻ്റെ പറ്റി ഞാനതിൻ്റെ മറ്റെല്ലാ വിശദീകരണത്തിലേക്കും പോവാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല ഞാൻ ഉദ്ദേശിക്കുന്നില്ല ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നില്ല അത് നമുക്ക് വേറെ നന്നായിട്ട് ക്ലാസ് നടത്താം ഇല്ല ഇല്ല ഞാനതിലൊന്നും പറയാൻ ഉദ്ദേശിക്കമായിട്ടിരിക്കും എല്ലാം ഉള്ള ഉത്തരവാദിത്തം ഉത്തരവാദിത്തന്നെ അവർക്കുള്ളൂ ഓ രാജിവെച്ച പാരമ്പര്യമല്ലേ ഇപ്പോൾ ഉള്ളൂ കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രിമാർ ഞാനതിലൊന്നും ഇപ്പം കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല വർഷം വർഷം അഞ്ചാമത്തെ ഈ എന്തോ കുഴപ്പമുണ്ടെന്ന് അത് ആ സിസ്റ്റത്തിന്റെ കുഴപ്പം തന്നെ ശരി ശരി മതി മതി സീമയെ പറയൂ അത് അത് പറയുന്നു നിങ്ങൾ ഇപ്പോഴുണ്ട പറ അതാണ് ഞാൻ പറയുന്നത് ഒന്നുകിൽ ഓഫീസോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി തന്നെയോ ആ കാര്യങ്ങളോട് പറയും എന്ത് രഹസ്യമല്ലോ എന്ത് രഹസ്യമില്ല ചികിത്സ കോട്ടയത്ത് മുഖ്യമന്ത്രി ആ സ്ഥലത്ത് പോവുകയോ ഈ പദ്ധതി ഇതുവരെ മുഖ്യമന്ത്രി കേരളം ഈ വിഷയം ചർച്ച ചെയ്യുന്ന ഒരു കാര്യമായിട്ട് പോലും ഒരക്ഷരം സംബന്ധിച്ച് തെറ്റായ രാഷ്ട്രീയ സന്ദേശം മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഒരു മൗനം പാലിക്കുന്നത് മുഖ്യമന്ത്രി പറയേണ്ട സമയത്ത് കൃത്യമായി പറയും